Kathal the core. Mammooka എന്നുള്ള ലെജൻഡറി ആക്ടറിന്റെ ക്ലാസ് പെർഫോമൻസ്. ആള് എന്താണ്, എങ്ങനെയാണ് അഭിനയിക്കേണ്ടതെന്ന് ഒരു ട്യൂഷൻ കൊടുക്കണ്ടാത്ത രീതിയിലുള്ള ഒരു പെർഫോമൻസ്. അത് മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്, സെമി കോളൻ ഫുൾ സ്റ്റോപ്പ് എവിടെ എങ്ങനെ സംസാരിക്കണമെന്ന് നോക്കിയും കണ്ടും പറഞ്ഞ് ഡയലോഗ് ഡെലിവറിയുടെ കാര്യത്തിൽ പക്ക പക്ക ഡയറക്ടറിന് എന്താണോ വേണ്ട അത് മാത്രം കൊടുക്കണ ഒരു ആക്ടർ. ഇതുപോലത്തെ ഒരു പെർഫോമൻസ് കാണാനില്ല. mammooka ബേസിക്കലി അതിനകത്തൊരു ഗേ ആണ്, പക്ഷെ അതിന്റെ യാതൊരു റിസംബ്ലൻസും നമുക്ക് കാണിക്കണില്ല. പക്ഷെ നമുക്ക് ഫീൽ ആവും, നമുക്ക് മനസ്സിലാവും അത് ഡയറക്ടർ ബ്രില്യൻസ് ആണ്. അതല്ലാതെ ഇത് അങ്ങനെയാണ് ഒരു ആ ഉള്ളിൽ ആ ഒരു ക്യാരക്ടറെ പുള്ളി ഉൾക്കൊണ്ട്. ഓഫ്, LGBTQന്റെ പക്ക പടം ഒന്ന് കണ്ടു നോക്ക്, ഒന്ന് കമന്റ് ചെയ്യും.